അച്ഛന്മാരെ, നമ്മളിതാ പരിപാടി അങ്ങനെ തുടങ്ങാൻ പോണ്. ഇത് നമ്മളന്ന് പോണ വണ്ടി കുഞ്ഞാലി മരക്കാർ, അവരപ്പുറത്തെ വണ്ടിയിൽ. നമ്മളിതാ ഫുള്ള് സെറ്റിങ്സ് ആയിട്ടാണ് നമ്മൾ പോണത് ഗൈസ്. നമ്മൾ ഫുള്ള് പവറാക്കാൻ പോവാണ്. ഇത് കാണാ പോയില്ലേ?
പാലക്കാട് നമ്മള് നമ്മുടെ വലിയ വണ്ടി ചാലക്കുടി.
പിന്നെ അല്ല. ഉം, അപ്പൊ നമ്മൾ പരിപാടി എവിടേക്കാന്ന് പറഞ്ഞു തുടങ്ങി.
ഇന്ന് ചാലക്കുടി ഡി ജെ വർക്ക്.
ആ.
പോപ്പർ വന്നിട്ട് ചാവക്കാട് നേർച്ചയ്ക്ക്.
ആ ആ.
തമിഴ്നാട് നമ്മുടെ ചെറിയ വണ്ടി.
അപ്പൊ നമ്മളെല്ലാവരും ഉണ്ട്, തമിഴ്നാടും കേരളത്തിലും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ പരിപാടിക്ക് പോവാം. അപ്പൊ പരിപാടി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെ ബുക്ക് ചെയ്യാം. നമ്പറും കാര്യങ്ങളൊക്കെ താഴെ വയ്ക്കാം. അപ്പൊ നമുക്ക് നേരെ
അപ്പോൾ അച്ഛൻ നമ്മൾ ഇത് പരിപാടികളെല്ലാം സാധനങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി രണ്ട് വണ്ടിയിൽ സെറ്റാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ പോകേണ്ട ഒരു കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ട് നേരെ വണ്ടി എടുത്തിട്ട് പോകണം.
ഗൈസ്, കാക്കിയൊക്കെ ഇട്ട് ഗൈസ്.
അപ്പോൾ അച്ഛൻ നമ്മളിതാ ഡീസലും കാര്യങ്ങളും പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ചാവക്കാട് ലക്ഷ്യമായിട്ട് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛന്മാർ നമ്മൾ ഇത് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം ഒരു ആറ് മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് സെറ്റിങ്സ് കാര്യങ്ങളും ചെക്കിങ്ങും എല്ലാം ബാക്കിയുണ്ട്. അതെല്ലാം ചെയ്ത് നമുക്ക് പരിപാടി തുടങ്ങേണ്ടതാണ്. അപ്പോൾ അച്ഛന്മാർ നമ്മുടെ മണി അവിടെ ഫുള്ള് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മണിയാണ് ലൈറ്റിൻ്റെ ഒക്കെ ഓപ്പറേറ്റർ.
മണി മണി.
അങ്ങനെ വെച്ചാൽ ടെസ്റ്റിംഗ് ഒക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പരിപാടി ഒരു എട്ട് മണിക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്ത് പരിപാടി കളറായി കൊടുക്കാം.
ഹലോ ഗൈസ്.
അപ്പോൾ വെച്ചാൽ നമ്മൾ എട്ട് മണിയാകുമ്പോൾ പോപ്പർ അങ്ങോട്ട് പൊട്ടിച്ച് പരിപാടി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി തമ്പോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പരിപാടി ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തതാണ് ഈ മറ്റേ കളർ ബബിൾ സ്മോക്ക്. അപ്പോൾ അത് പിള്ളേരൊക്കെ അതിൽ ഒരേ വൈബിങ്ങാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുള്ള് പോസ്റ്റാണ് ഗൈസ്. പരിപാടി എട്ട് മണിക്ക് വന്നത്. സമയം എത്രയാടാ? പത്തര പത്തര കഴിഞ്ഞു നമുക്ക് പരിപാടി. ഗൈസ്, അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മണി മണി മണിയനും ഇതുപോലെ മറ്റേ നമ്മുടെ രാവിലെ ഏട്ടനൊക്കെ ചത്ത് മരിച്ച് സംഭവം കളറാക്കി. അപ്പൊ ഗൈസ്, നമ്മളിനി ഇനി നേ- ഇനി നേരെ നമ്മള് ഗൈസ്, അപ്പൊ നമ്മളിനി നേരെ ഇതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ നേരെ വീട്ടിൽ പോകണം. സമയം ഇപ്പൊ ഏകദേശം ഒന്നര കഴിഞ്ഞു. നമ്മൾ വീടെത്തുമ്പോൾ ഏകദേശം നാലഞ്ച് മണിയൊക്കെ ആവും. എന്നിരുന്നാലും നമുക്ക് വീട്ടിൽ പോയാലേ പറ്റുള്ളൂ. നാളെയും പരിപാടി ഉണ്ട്. ഇപ്പൊ കൊടകര. അപ്പൊ നമ്മൾ അതെല്ലാം നമ്മൾ വ്ളോഗായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും.
Bye bye.